ആറാട്ടണ്ണനൊക്കെ പോയി നിൽക്കുന്ന അവന്റെ അടുത്തൊക്കെ
ഇല്ല, പുള്ളി
അമേസിങ്. ഇനി ഞാൻ തുണി പൊക്കി കാണിക്കും.
ഇഷ്ടപ്പെട്ട എന്താണ്?
അഭിനയിച്ചിട്ടുണ്ട്. ബ്രോ, അതിന്റെ കൂടെ അവൻ അഭിനയിച്ച പടമാണ്. അവൻ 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 അഭിനയിച്ച പടമാണ്. അതാണ് എൻ്റെ എല്ലാവരും വന്ന് കാണുക.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് സിനിമ?
ആറാട്ടണ്ണനൊക്കെ പോയി നിൽക്കുന്ന അവന്റെ അടുത്തൊക്കെ
ഇല്ല, പുള്ളി പുള്ളിയൊക്കെ വെറുതെയാ, ആറട്ടെണ്ണൊക്കെ വെറുതെയാ.
അമേസിങ്. ഏതാ നല്ല പരിപാടിയാ, പോയി കാണണം.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് പടത്തില്?
എനിക്കോ എനിക്ക് ഇഷ്ടപ്പെട്ട അതിനകത്ത് ജീപ്പിന്റെ സൈലൻസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അത് പറയണ്ട, അത് പറയണ്ട,
ഇത് കാണുമ്പോ കമ്പിയാവും.
മൂടേശാണ് ബ്രോ.
നല്ല പടമല്ലേ?
അതേപോലെ നമ്മുടെ തൊപ്പിയുടെ കൂടെ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പോയത് സംഭവം
തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത് വേറെ വള്ളത്തിലായിരുന്നു. അത് നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
അതെങ്ങനെ ഉണ്ടായിരുന്നു
ആറാട്ടിന്റെ ഒത്തിരി ഒത്തിരി ക്രൗഡ് ഉണ്ടായിരുന്നു
ബ്രോ? സംഭവം പലരും അവിടെ അടിയും ബഹളമൊക്കെ നടന്നു എന്ന് മാത്രം അറിയാം. ഇവിടെ എന്താ ശരിക്കും നടന്നതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പൊ
അവിടെ. ആ പയ്യനെ എല്ലാവരും എടുത്തെടുത്ത് കൊടുത്തടാ, അത്രേ ഉള്ളൂ, കുഴപ്പമില്ല. അവനെ റെഡിയായി ഇപ്പൊ ഓക്കെ, പയ്യനായിട്ട് നീറ്റായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അടുത്ത അടിപൊളി എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ലവ് you. നിർത്തി പോടാ.
അതേപോലെ അല്ല അതേപോലെ നമ്മുടെ തൊപ്പിയുടെ വണ്ടിയില് കുപ്പിയൊക്കെ പറക്കി എറിഞ്ഞിട്ട് അതെന്തുവാ ഈ സീൻ എന്തായിരുന്നു?
അവന്റെ വണ്ടിയുടെ ചില്ല് പൊട്ടി, കുപ്പിയും പൊട്ടി.
ചില്ല് പൊട്ടി.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തൊപ്പി അവന്റെ വീട്ടിലുണ്ട്. എല്ലാ ഓരോരോ കളികളല്ലേ അളിയാ. അവന് പടം പൊളിച്ചിട്ടുണ്ട്. ഇനി ഞാൻ തുണി പൊക്കി കാണിക്കും.